നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ അറിയാൻ പോകുന്ന വിഷയം വളരെ പ്രശസ്തമായ ഒരു വിഷയമാണ്. പ്രത്യേകിച്ചൊന്നുമല്ല, ശ്രീകൃഷ്ണ ജയന്തി അഥവാ അഷ്ടമി രോഹിണി. ഭഗവാൻ ലോക ധർമ്മരക്ഷാർത്ഥം ജന്മം കൊണ്ടു എന്നുള്ളതാണല്ലോ. അതായത് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. എല്ലാ അമാവാസി കറുത്തവാവിന് ശാക്തേയ പൂജ പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്ന് വീഡിയോയിലേക്ക്. ദേവാദികൾ വ്രതം അനുഷ്ഠിച്ചതിന്റെ ഭാഗമായിട്ടാണ് അഷ്ടമി രോഹിണി നമ്മൾ ആഘോഷിച്ച് വരുന്നത്. മഹാവിഷ്ണുവിന്റെ 9ാമത്തെ അവതാരമായി ഭഗവാൻ ജന്മം കൊണ്ടു ധർമ്മം പുലർന്നു. ദേവന്മാർ എപ്രകാരമാണോ അവരുടെ ഉദ്ദിഷ്ട കാര്യം സാധിച്ചെടുത്തത്, അപ്രകാരം തന്നെ നമ്മളും ഭഗവാനെ ഈ അഷ്ടമി രോഹിണിയിൽ മനസ്സൊരുക്കി വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം ഭഗവാൻ സാധിപ്പിക്കുമത്രേ. എന്തായാലും അഷ്ടമി രോഹിണിയിൽ 8 നക്ഷത്രക്കാർക്ക് വിശേഷ ഗുണഫലങ്ങൾ ലഭിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. 27 നക്ഷത്രക്കാർക്കും വ്യത്യസ്ത വ്യത്യസ്തങ്ങളായ ഫലങ്ങളായിരിക്കും ലഭിക്കുക. പക്ഷേ ഈ 8 നക്ഷത്രക്കാരെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അവർക്ക് പ്രത്യേക ഫലങ്ങളും ഗുണങ്ങളും തീർച്ചയായിട്ടും ഈ അഷ്ടമി രോഹിണിയിൽ ലഭിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. എന്തായാലും ഭഗവാന്റെ ഈ അവതാരം കൊണ്ടതോടു കൂടിയിട്ട് ഭൂമിയിൽ അഥവാ ലോകത്ത് ധർമ്മം പുലർന്നു എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ അഷ്ടമി രോഹിണിയിൽ അഥവാ ശ്രീകൃഷ്ണ ജയന്തിയിൽ കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, അഷ്ടമി രോഹിണിയിൽ എപ്രകാരം വ്രതം അനുഷ്ഠിക്കണമെന്നും അത് കൃത്യമായി പാലിച്ചുകൊണ്ട് ചില മന്ത്രങ്ങൾ, നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിനായിട്ടുള്ള ചില മന്ത്രങ്ങൾ, അതായത് നമുക്ക് സന്താനങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് ഈ ശ്രീകൃഷ്ണ ജയന്തി ദിവസം ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ 41 ഉരു ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സന്താനങ്ങൾ ഉണ്ടാവുമെന്ന് തീർച്ചയാണ്, ഉറപ്പാണ്. അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാർക്ക്, ധാരാളം ആൾക്കാർ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഏറ്റവും വലിയ ജീവിതത്തിലെ വലിയ പ്രശ്നം. ഇവർക്ക് സാമ്പത്തികം ലഭിക്കുന്നതിനും കൃത്യമായിട്ട് 41 ഉരു ഈ മന്ത്രം ഈ ദിവസം ശ്രീകൃഷ്ണ ജയന്തി ദിവസം ജപിച്ചു കഴിഞ്ഞാൽ ഫലം കാണുമെന്നുള്ളത് തീർച്ച തന്നെയാണ്. അങ്ങനെ ചില മന്ത്രങ്ങൾ ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. പലർക്കും അറിയാവുന്ന മന്ത്രങ്ങൾ തന്നെ ആയിരിക്കും, എങ്കിൽ പോലും ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്ന് മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ 8 നക്ഷത്രക്കാരാണെന്നും ആ 8 നക്ഷത്രക്കാർക്ക് നല്ല സൗഭാഗ്യങ്ങൾ വരുമെന്നും തീർച്ച തന്നെയാണ്. ആ ലഘുഭക്ഷണം, പാൽ, പഴവർഗ്ഗങ്ങൾ മാത്രം കഴിക്കുക. അരിയാഹാരം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. ഭഗവാന്റെ അവതാര സമയമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന അർദ്ധരാത്രി ശ്രീകൃഷ്ണ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക, സങ്കീർത്തനങ്ങൾ, അതുപോലെ തന്നെ ഭഗവാന്റെ പലതരത്തിലുള്ള സങ്കീർത്തനങ്ങൾ ആലപിച്ചും ആ ദിവസം ഉറങ്ങാതിരിക്കുകയും അല്ലെങ്കിൽ വ്രതമിരിക്കുകയും, അതുപോലെ തന്നെ പിറ്റേ ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം ചെയ്ത് ഭഗവാന് ഇഷ്ടപ്പെട്ട പാൽപായസം തുടങ്ങിയ വഴിപാടുകൾ കഴിച്ച് മുന്നോട്ട് പോവുക. പാരണ വിടുക എന്നാണ് ഇതിന്റെ ശരിയായ രീതി എന്നാണ് പറയുക. എന്തായാലും ഈ ശ്രീകൃഷ്ണ ജയന്തിയിൽ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടർന്നും മറ്റുള്ള വിഷയത്തിലേക്ക് കടക്കാം. അന്നത്തെ ദിവസം ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിവേദ്യമായ പാൽപായസം, അതുപോലെ തന്നെ നെയ്യപ്പം, ഇളനീര് എല്ലാം നമുക്ക് നിവേദിക്കാം. ഗുരുവായൂര് അന്ന് പ്രത്യേക വെണ്ണ നിവേദ്യം പതിവുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ പ്രത്യേകിച്ച് നടത്താറുണ്ട് ഇതേ ദിവസം. അതുപോലെ തന്നെ ഭഗവാന് ഇഷ്ടപ്പെട്ട, ഭഗവാന് യഥാശക്തി വഴിപാടുകൾ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹത്തിന് ഏറ്റവും നല്ല ദിവസമായിട്ടാണ് ശ്രീകൃഷ്ണ ജയന്തി കാണുന്നത്. അതായത് ഭഗവാൻ അവതാരമെടുത്ത ദിവസം, അതായത് വിഷ്ണു ഭഗവാന്റെ 9ാമത്തെ അവതാരമായ കൃഷ്ണന്റെ ഈ ദിവസം വളരെ വിശേഷപ്പെട്ടതാണ്. നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാനിൽ നിന്ന് ലഭിക്കും. ഈ കൃഷ്ണഭക്തർ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഒരു കൃഷ്ണഭക്തനാവുക അല്ലെ ഭക്തയാവുക എന്നത് വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യം തന്നെയാണ്. അതിൽ പരം വലിയ ഭാഗ്യം കിട്ടാനില്ല എന്ന് തന്നെ പറയാം.
അങ്ങനെയുള്ളവർ വലിയ ഭാഗ്യവാന്മാരാണ് എന്നുള്ള സത്യമായ ഒരു കാര്യമാണ്. എന്തായാലും ഈ ഒരു സമയത്ത് ഞാൻ ചില മന്ത്രങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പറയാം. ആ മന്ത്രങ്ങൾ ഈ ഒരു ദിവസം 41 ഉരു കൃത്യമായി ജപിക്കുക. തുടർന്നും നിങ്ങൾക്ക് ജപിച്ചു കൊണ്ടുപോകാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹ സഫലീകരണങ്ങൾ, സന്താനങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് സന്താനങ്ങളെ ലഭിക്കാനുള്ള മന്ത്രങ്ങൾ, അതേപോലെ സാമ്പത്തിക സ്ഥിതി മോശമായി വഷളായി പോകുന്നവർക്ക് അല്ലെങ്കിൽ എന്നും കടത്തിലേക്ക് പോകുന്നവർക്ക് ഈ മന്ത്രം തുടർച്ചയായി ജപിക്കുന്നതോട് കൂടിയിട്ട് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുകയും അത് നിമിത്തം സാമ്പത്തിക സ്ഥിതി വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. എന്തായാലും നമുക്ക് ആ മന്ത്രങ്ങളിലേക്ക് പോകാം. അഷ്ടമി രോഹിണി നാളിൽ, അഷ്ടമി രോഹിണി ദിവസം സന്താനഗോപാല മന്ത്രം 41 പ്രാവശ്യം ജപിച്ചാൽ ഇഷ്ട സന്താന പ്രാപ്തി ഉണ്ടാകുമെന്നതിൽ തർക്കമില്ല എന്ന് തന്നെയാണ്. മന്ത്രം എങ്ങനെയാണ്? ഓം ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ ദേഹി മി തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത എന്നതാണ് മന്ത്രം. പലർക്കും അറിയാവുന്ന മന്ത്രമായിരിക്കും, എങ്കിൽ പോലും നിങ്ങളൊന്ന് വീണ്ടും കേട്ടിട്ട് എഴുതിയെടുക്കാവുന്നതാണ്. 41 ഉരു കൃത്യമായിട്ട് ജപിച്ചാൽ തീർച്ചയായിട്ടും ഇഷ്ട സന്താന പ്രാപ്തി ഉണ്ടാകുമെന്നതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. ജാതകവശാൽ ആയസ്സിന് മാന്ദ്യമുള്ളവർക്ക് ശ്രീകൃഷ്ണ ജയന്തിക്ക് 41 പ്രാവശ്യം ആയുർഗോപാല മന്ത്രം ജപിക്കുന്നത് ആയുർ ദൈർഘ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. മന്ത്രം ഇങ്ങനെയാണ്: ഓം ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ ദേഹിമീ ശരണം കൃഷ്ണ ത്വമഹം ശരണം ഗത എന്നുള്ളതാണ് മന്ത്രം. ഈ മന്ത്രം ഒന്ന് എഴുതിയെടുത്തിട്ട് കൃത്യമായി പഠിച്ചതിന് ശേഷം മാത്രം ജപിച്ച് മുന്നോട്ട് പോവുക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ ഉണ്ടാവുന്ന തീർച്ച തന്നെയാണ്. ഈ ശ്രീകൃഷ്ണ ജയന്തി ദിവസം അതുപോലെ രാജഗോപാല മന്ത്രം, ഈ രാജഗോപാല മന്ത്രം ശ്രീകൃഷ്ണ ജയന്തി ദിവസം നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ, അതായത് 41 പ്രാവശ്യം ജപിക്കുകയാണെങ്കിൽ സർവ ഐശ്വര്യമാണ് ഫലം. സമ്പത്ത്, ഐശ്വര്യം, എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് തീർച്ചയാണ്. അതായത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമെന്ന് തീർച്ച തന്നെയാണ്. ഇതിനു വേണ്ടിയിട്ട് ഈ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർ ഈ മന്ത്രം കൃത്യമായിട്ട് ശ്രീകൃഷ്ണ ജയന്തി ദിവസം നന്നായി പഠിച്ച് എഴുതിയെടുത്തതിന് ശേഷം ജപിച്ചു തുടങ്ങുക. ഒരു ദിവസം 41 പ്രാവശ്യം രാവിലെ ജപിക്കുക. കൃത്യമായിട്ട് 41 ദിവസം ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി സർവ്വ ഐശ്വര്യങ്ങളും ഫലമായിട്ട് വരുന്നതായിരിക്കും. മന്ത്രം ഇങ്ങനെയാണ്: ഓം ഐം ശ്രീം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കരാ ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ സ്വാഹ, ഇതാണ് മന്ത്രം. ഈ മന്ത്രം എഴുതി വൃത്തിയായിട്ട് എഴുതിയെടുത്തതിന് ശേഷം 41 ഒരു കൃത്യമായിട്ട് ദിവസവും ജപിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അപ്പൊ എന്തായാലും ഈ ശ്രീകൃഷ്ണ ജയന്തി ദിവസം മുതൽ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന 8 നക്ഷത്രക്കാരെ കുറിച്ച് പറയാമെന്ന് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. ആ 8 നക്ഷത്രക്കാരാരാണെന്ന് നോക്കാം. അവർക്ക് എന്തൊക്കെ ഗുണാനുഭവങ്ങൾ ലഭിക്കും. ഈ ശ്രീകൃഷ്ണ ജയന്തി മുതൽ ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ലഭിക്കുന്നവരാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എങ്കിൽ പോലും ഈ നക്ഷത്രക്കാർക്ക് ചില ഗുണങ്ങൾ വന്നു ചേരുമെന്നുള്ളതിൽ തർക്കമില്ല. നിങ്ങൾ തീർച്ചയായിട്ടും അത് ഒരു എഴുതി വെച്ചോളൂ ഒരു പേപ്പറിൽ. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റം കൊണ്ടുവരാൻ ഈ ഒരു ദിവസം ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുമെന്നതിൽ തർക്കമില്ല. ഇവർ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അതിലൊരു വിജയം ഉണ്ടാകും ഇവർക്ക്. ഞാൻ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും ഇവരുടെ ജീവിതത്തിൽ ഇപ്പൊ നിലവിലുള്ളതിൽ നിന്നും ഒരു വലിയ പുരോഗതി ലഭിക്കാൻ സാധ്യത എന്തായാലും ഉണ്ടാവും. ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാവും. ഇതിലെ പൂയ നക്ഷത്രക്കാർക്കാണ്. പൂയ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും എന്നാണ് പറയുന്നത് പൂയ നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ പൂയ നക്ഷത്രക്കാർക്ക് പല ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. പൂയ നക്ഷത്രത്തോടൊപ്പം അടുത്ത നക്ഷത്രം ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ വിജയമുണ്ടാകും, സർവ്വ ഐശ്വര്യങ്ങളുമാണ് ഇവരുടെ ഫലം. അതുപോലെ തന്നെ വിവാഹം മുടങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ ഇവർക്ക് വിവാഹം ഈ ഒരു ദിവസത്തെ തുടക്കം കൊണ്ട് ഇവരുടെ വിവാഹ ജീവിതം നന്നായി വരാനും ജീവിതത്തിൽ വളരെയധികം പുരോഗതി ലഭിക്കാനും സാധിക്കുന്നതാണ്. ജോലിയിൽ ഒരു വിജയം തന്നെ ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതി ചതയ നക്ഷത്രക്കാരുടെ മെച്ചപ്പെടുമെന്ന് തീർച്ച തന്നെയാണ്. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രം മകീര നക്ഷത്രമാണ്. ഈ മകീര നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സമുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ തീർന്ന് വിദേശ യാത്രാ ഭാഗ്യം കാണുന്നുണ്ട്. ഈ ശ്രീകൃഷ്ണ ജയന്തി മുതൽ അങ്ങോട്ട് ഇവരുടെ ജീവിതത്തിൽ വലിയൊരു വിജയം നേടാൻ സാധിക്കുമെന്നതിൽ തീർച്ച തന്നെയാണ്. അതുപോലെ തന്നെ പുണർന്ന നക്ഷത്രമാണ് അടുത്തത്. ഈ പുണർന്ന നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ വൻ വിജയം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ശ്രീകൃഷ്ണ ജയന്തി ഇവർക്ക് ഭാഗ്യം കൊണ്ടുവരുമെന്നാണ്. പുണർന്ന നക്ഷത്രക്കാരെ പറയുകയാണെങ്കിൽ പുണർന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ബിസിനസ്സിൽ പുരോഗതി ലഭിക്കും. പുതിയ ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുമെന്നുള്ളത് തീർച്ച തന്നെയാണ്. അതായത് ചിട്ടി അങ്ങനെ ലോണുകൾക്കൊക്കെ അപേക്ഷിച്ചവർക്ക് അത് ലഭിക്കാൻ സാധ്യത കൂടുതലാണ് പുണർന്ന നക്ഷത്രക്കാർക്ക്. എന്തായാലും ഇവർക്ക് എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തതായിട്ട് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്കും ഈ സൗഭാഗ്യങ്ങൾ നേടാൻ കഴിയുമെന്ന് ശ്രീകൃഷ്ണ ജയന്തി ദിവസം മുതൽ ഇവരുടെ ഭാഗ്യം വർദ്ധിക്കുന്ന സമയമത്രേ. എല്ലാ വിദേശ യാത്ര അങ്ങനെയുള്ള ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും എന്നുള്ളത് തീർച്ചയാണ്. അതുപോലെ തന്നെ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുമെന്നത് തീർച്ചയാണ്. ജോലിയിൽ ഒരു കുതിച്ചുകയറ്റം വന്നു ചേരുമെന്നുള്ളത് ഉറപ്പാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതം ശ്രീകൃഷ്ണ ജയന്തി മുതൽ വലിയൊരു മാറ്റത്തിലേക്ക് പോകാൻ പോകാൻ തുടങ്ങുകയാണ്. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രമാണ്. ഭഗവാന്റെ നക്ഷത്രമായ രോഹിണി നക്ഷത്രക്കാർക്കും ഈ ദിവസം മുതൽ വളരെയധികം നല്ലതായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ, രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം ഈ ജോലിയിലൊക്കെ പുരോഗതി ഉണ്ടാവും. കഷ്ടപ്പാടും ദുരിതവുമായി ജീവിക്കുന്നവരാണെങ്കിൽ അവരുടെ ഒരു ജീവിതത്തിൽ ഈ ഒരു ദിവസം ഭഗവാന്റെ മന്ത്രം ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അത് ഏത് കാര്യത്തിനാണോ നമുക്ക് തടസ്സം രോഹിണി നക്ഷത്രക്കാർക്ക്, ആ ഇതിനുള്ള മന്ത്രം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ആ മന്ത്രം ജപിച്ച് മുന്നോട്ട് പോയാൽ എല്ലാ തടസ്സങ്ങളും തട്ടുതടസ്സങ്ങളും നീക്കി ഭഗവാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാവും എന്നുള്ളത് തീർച്ച തന്നെയാണ്. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം രോഹിണി നക്ഷത്രക്കാർക്ക് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാർക്കും ഈ സൗഭാഗ്യങ്ങൾ വന്നു ചേരുമെന്നതിൽ തർക്കമില്ല. ഇവരുടെ ഭാഗ്യം തെളിയുന്ന ദിവസമാണ് അഷ്ടമി രോഹിണി അഥവാ ശ്രീകൃഷ്ണ ജയന്തി. ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ലഭിക്കുന്നതാണ് അനിഴ നക്ഷത്രക്കാർക്ക്. ഇവരുടെ ഭാഗ്യം തെളിഞ്ഞു എന്ന് പറയാം. ബിസിനസ്സിൽ വൻ പുരോഗതി ഇവർക്ക് ഉണ്ടാകുമെന്നുള്ളത് തർക്കമില്ല. പ്രണയിക്കുന്നവർക്ക് പ്രണയസാഫല്യം ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. എന്തായാലും ഇവരുടെ ജീവിതം, വിവാഹ ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുമെന്ന് പറയുന്നു. ദാമ്പത്യ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകും തീർച്ചയായും തന്നെയാണ്. സന്താനങ്ങൾക്ക് നന്മ വരുമെന്ന് ഉറപ്പ് തന്നെയാണ്. എന്തായാലും അടുത്ത നക്ഷത്രം മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്രക്കാർക്കും ഇതേ ഫലങ്ങളൊക്കെ ലഭിക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഈ മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഈ അടുത്ത് വരെ അവർ അനുഭവിച്ചിട്ടുണ്ടാകാം പലരും. ആ ഒരു കഷ്ടപ്പാടിൽ നിന്നും മോചനം ലഭിക്കുന്ന സമയമാണ് ശ്രീകൃഷ്ണ ജയന്തി വന്നതോടുകൂടിയിട്ട്. കാരണം ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ പോവുകയാണ്. അത് ഏത് തരത്തിലാണെങ്കിലും നമ്മുടെ ജോലി എന്താണോ ആ ജോലിയിൽ നമ്മുടെ യോഗ്യതക്കനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകും, പുരോഗതി ഉണ്ടാകും, സാമ്പത്തിക ഭദ്രത ഉറപ്പുണ്ടാകും എന്നുള്ളതാണ് ഇവരുടെ ജീവിതത്തിൽ. ബാങ്ക് ബാലൻസ് ഒക്കെ വർദ്ധിക്കുമെന്നതിൽ തർക്കമില്ല. ചെറിയ ഒരു ബാങ്ക് ബാലൻസ് ആണെങ്കിലും അതിൽ നിന്നും ഒരു വർധനവ് ഉണ്ടാകും, അമിത ചിലവ് ഒഴിവായി കിട്ടും എന്നുള്ളത് തീർച്ച തന്നെയാണ്. ശ്രീകൃഷ്ണജയന്തിക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഗുരുവായൂര് അതുപോലെ തന്നെ കഴിയുന്നവർ ഗുരുവായൂർ വന്ന് ഭഗവാനെ തൊഴുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അതുപോലെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, നിങ്ങളുടെ നാട്ടിൽ ഏതാണോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുള്ളത് അവിടെ പോയി പ്രാർത്ഥിക്കുക. കഴിയുന്നവർ ഗുരുവായൂർ വരാൻ ശ്രമിക്കുക. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയൊരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും പുതിയൊരു അറിവുമായി പുതിയൊരു വീഡിയോയിൽ കാണും വരേക്ക് നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.